KSRTCയെ സംബന്ധിച്ചുള്ള അതിൻ്റെ ഇൻറ്റേർണൽ ഒരു ഇഷ്യൂ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഈ DC സമ്പ്രദായവും കൂടി നിലവിൽ വന്നിരിക്കുന്നതുകൊണ്ട് ഡ്രൈവർ വിഭാഗം ജീവനക്കാരുടെ ഇടയിൽ നിന്നും നേരിടേണ്ടി വരുന്നൊരു പ്രശ്നമാണിത്. അതായത് ഒരു ജീവനക്കാരൻ അവന് കൃത്യമായിട്ടുള്ള പാസ്സില്ലാതെ, അല്ലെ അർഹമായിട്ടുള്ള, ഇപ്പോൾ പച്ച പാസ് ഉള്ള ആളുകളുണ്ട്, ബ്ലാക്ക് പാസ്സുള്ള ആളുകളുണ്ട്, റെഡ് പാസ്സുള്ള ആളുകളുണ്ട്. ഇപ്പോൾ KSRTC സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റെഡ് പാസ്, അതായത് ഡ്യൂട്ടി പാസ് റെഡായിട്ടുള്ള ആളുകൾക്ക് ഡീലക്സ് ബസ്സുകളിൽ വരെ ഏത് സമയത്തും കയറി യാത്ര ചെയ്യാം. Deluxe, super fast, fast passenger, ordinary ഏത് ബസ്സിൽ വേണമെങ്കിലും യാത്ര ചെയ്യാം. അപ്പോൾ ഈ അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ജീവനക്കാർ തമ്മിലുണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഞാനൊരു ഇന്റേണൽ ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ മാനുവൽ പ്രകാരം ഞാൻ അതിൻ്റെ മാനുവലിൻ്റെ ഭാഗം നിങ്ങളെ കാണിക്കാം. അതായത് KSRTCയിലെ ഇൻസ്പെക്ടർമാരുടെ ചുമതലകൾ, ജോലിയും ഉത്തരവാദിത്വവും എന്നുള്ള 5-ാം ഭാഗത്തിൻ്റെ 18-ാം തിരിവിൽ പറയുന്നൊരു ഭാഗമാണ്. ജീവനക്കാർ അർഹമായ പാസില്ലാതെ യാത്ര ചെയ്യുവാൻ ശ്രമിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ പല ബസ്സുകളിൽ ഇപ്പോൾ സ്വിഫ്റ്റൊക്കെ വന്നപ്പോൾ പുതിയതായിട്ട് ആളുകളെ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ KSRTCയിലുള്ള ജീവനക്കാരെല്ലാം അവർ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ KSRTC ജീവനക്കാർ ആ വണ്ടിയിൽ കയറുന്നു, അവർക്ക് ചിലപ്പോൾ പച്ച പാസ്സായിരിക്കാം, പക്ഷേ അവൻ ഡ്യൂട്ടിക്ക് പോകുമായിരിക്കാം. ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകുന്ന ജീവനക്കാരെ പാതി വഴിക്ക് ഇറക്കി വിടുന്നു, ഇവൻ്റെ പാസ് മേടിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ ഇവൻ ഈ പാസ് മേടിക്കാൻ വേണ്ടി വേറെ എഴുതി കൊടുക്കുന്നു. ഈ ഇരിക്കുന്ന ആളുകൾക്ക് KSRTCയിൽ ഈ ഡിപ്പോയിലിരിക്കുന്നു, മറ്റേ സ്റ്റേഷൻ മാസ്റ്ററായിട്ടിരിക്കുന്നു, മറ്റേ അവിടെ കൺട്രോളിയായിട്ടിരിക്കുന്നവരൊന്നും ഒരു വിവരവും ഇല്ല, ഇതെന്താ ചെയ്യേണ്ടതില്ല. പക്ഷേ മാനുവൽ ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് പറഞ്ഞ് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ആ പേജ് നിങ്ങളെ കാണിക്കാം. 18-ാം തിരിവിൽ പറയുന്നൊരു ഭാഗമാണ്. ജീവനക്കാർ അർഹമല്ലാത്ത പാസുമായി അർഹമായ പാസില്ലാതെ യാത്ര ചെയ്താൽ, ആ ചെയ്യാൻ ശ്രമിച്ചാൽ ടി വിവരം റിപ്പോർട്ട് ചെയ്യണം. എന്ന ഡ്രൈവർ ഈ ജീവനക്കാരെ റോഡിൽ ഇറക്കി വിടാൻ പാടില്ല. ഞാനിവിടെ ഡ്രൈവർ കണ്ടക്ടർമാരോടും ഡ്രൈവർ കം കണ്ടക്ടർമാരോടും വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഒരു ജീവനക്കാരൻ നിങ്ങളുടെ വണ്ടിയെ കയറി അവൻ ജീവനക്കാരനാണെന്ന് തിരിച്ചറിയാനുള്ള പാസ് നിങ്ങളുടെ കയ്യിൽ തന്നു. ഈ പാസ് തട്ടിപ്പറിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഈ പാസ് ഇല്ലാത്ത ജീവനക്കാരെ വഴിയിൽ ഇറക്കി വിടാൻ നിങ്ങൾക്ക് അധികാരമില്ല. പകരം പറയുന്നത് എന്താണ്? ടി വിവരം റിപ്പോർട്ട് ചെയ്യണം, അവർക്ക് ടിക്കറ്റ് നൽകണം, പൈസ മേടിക്കണ്ട, ടിക്കറ്റ് നൽകണം. ടിക്കറ്റ് ചാർജ് വസൂലാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അതപ്പോൾ അവരെ ചിലപ്പോൾ കാണില്ല, ഇപ്പോൾ യാത്ര ശമ്പളമില്ലാതെയല്ലേ നമ്മൾ പോവായിരിക്കും, ഡ്യൂട്ടിക്ക് പോവായിരിക്കും. കഴിഞ്ഞില്ലെങ്കിൽ സാക്ഷിമൊഴി സഹിതം റിപ്പോർട്ട് സമർപ്പിച്ച് തുക അടയ്ക്കാനുള്ള നിർദ്ദേശം കണ്ടക്ടർക്ക് നൽകണം. ആര് നൽകണം? ഈ കണ്ടക്ടർ അടുത്ത ഡിപ്പോയിൽ ചെന്നിട്ട് ഈ ടിക്കറ്റ് അടിച്ചിട്ട് ഈ ടിക്കറ്റ് അവിടെ അടുത്ത ഡിപ്പോയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ കൺട്രോളിങ് ഇൻസ്പെക്ടറോട് ഇല്ലെങ്കിൽ സ്റ്റേഷൻ മാസ്റ്ററോട് പറഞ്ഞിട്ട് ഈ വേബില്ലിൽ എഴുതിയിട്ട് ഈ പറയുന്ന കുറച്ചടിക്കാനുള്ള നിർദ്ദേശം വേബില്ലിൽ ആരെഴുതണം? സ്റ്റേഷൻ മാസ്റ്ററോ അവിടുത്തെ ഇൻസ്പെക്ടറോ എഴുതണം.
എഴുതിയിട്ട് ആ തുക വസൂലാക്കാനുള്ള, അതായത് ഇവനെ ശമ്പളത്തിൽ നിന്ന് വസൂലാക്കണം, അല്ലാതെ ഇവനെ പൊതുജനങ്ങളുടെ മുമ്പിൽ പോക്കറ്റടിക്കാരനെ പോലെ കള്ളന്മാരെ പോലെ അപമാനിതനാക്കി റോഡിലിറക്കി വിടരുത്. പല സുഹൃത്തുക്കളും ഈ പല, അതായത് കണ്ടക്ടർമാരും ഡ്രൈവർ കം കണ്ടക്ടർമാരും ആളുകളെ ഇറക്കി വിട്ടതായിട്ട് എൻ്റെ അടുത്ത് വരുന്നതുകൊണ്ടാണ് ഞാനിത് ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. നമ്മളെ മാനുവലിൽ വളരെ വ്യക്തമായിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ജീവനക്കാരൻ പാസ്സില്ലാതെ യാത്ര ചെയ്യുന്നു, അതായത് അർഹമായ പാസ്സില്ലാതെ യാത്ര ചെയ്യുന്നെങ്കിൽ ആ വിവരം ടിക്കറ്റ് അടിച്ചിട്ട് തുക അയാൾ നൽകുന്നുണ്ടെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ തുക നൽകുന്നതിൽ ഇല്ല എങ്കിൽ ഈ വിവരം സാക്ഷിമൊഴി, അതായത് ആ വണ്ടിയിലിരിക്കുന്ന ആരെങ്കിലും ഡ്രൈവറുടെ സാക്ഷിമൊഴി സഹിതം എഴുതി, ഇല്ല ഇയാളുടെ തന്നെ സാക്ഷിമൊഴി തന്നെ എഴുതിയിട്ട് എൻ്റെ ഈ കാശില്ല എന്നുള്ള സാക്ഷിമൊഴി എഴുതിയാൽ മതി. കുറച്ചടയ്ക്കാനുള്ള നിർദ്ദേശം അടുത്ത ഡിപ്പോയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററെ കൊണ്ടോ ഇല്ലെങ്കിൽ ഇൻസ്പെക്ടറെ കൊണ്ടോ എഴുതിച്ച ശേഷം ഈ തുക വസൂലാക്കാനുള്ള നടപടി അവർ സ്വീകരിച്ചോളും. കണ്ടക്ടർമാർ ഇതിനകത്ത് കിടന്ന് വഴക്കുണ്ടാക്കി വെറുതെ പൊതുസമൂഹത്തിൽ ഈ ഒരു വിഷയമുണ്ടാക്കി നാണം കെടരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇത് സംബന്ധിച്ച് വ്യക്തമായ നിയമം നമ്മളുടെ മാനുവലിലുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.